കിരീടങ്ങളുടെ എണ്ണത്തിൽ പരിഹാസം അനുഭവിക്കേണ്ടി വരുന്ന രണ്ട് ക്ലബ്ബുകൾ. അവസാന ലാപ്പിൽ എല്ലായ്പ്പോഴും പടിക്കൽ കലമുടക്കുന്നതിന്റെ പേരിൽ ബോട്ട്ലേസ് എന്ന് വിളിപ്പേര് കൂടെയുണ്ട് ഗണ്ണേഴ്സിന്. ഇത്തവണ വീണ്ടും മികച്ച രീതിയിൽ കളിച്ചിട്ടും ലീഗിൽ രണ്ടാമതാകുകയാണ്. അങ്ങനെയുള്ള ആർസണലാണ് ഇത്തവണ സാക്ഷാൽ റയൽ മാഡ്രിഡിനെ ഗോൾ മഴയിൽ മുക്കി യു സി എൽ സെമിയിലെത്തുന്നത്. മറുവശത്ത് മുഖ്യ എതിരാളികൾ ഒന്നുമില്ലാതെ എല്ലാ വർഷവും ആഭ്യന്തര ടൂർണമെന്റുകൾ മാത്രം വിജയിക്കുന്ന ടീമായാണ് ഫുട്ബോൾ ലോകം പി എസ് ജിയെ കാണുന്നത്. ഒരിക്കൽ മെസ്സിയും നെയ്മറും എംബാപ്പയും റാമോസുമെല്ലാം ഒരുമിച്ച് അണിനിരന്നിട്ടും ചാമ്പ്യൻസ് ലീഗ് എന്ന സ്വപ്ന നേട്ടം അവർക്കിന്നും അന്യമാണ്. എണ്ണപ്പണം എന്ന പേരിൽ പഴി കേൾക്കുമ്പോഴും ഫുട്ബോൾ ചാമ്പ്യനാവുക എന്നത് അവർക്കിന്നേ വരെ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ സൂപ്പർ സ്റ്റാറുകൾക്ക് പകരം ഒരൊത്തിണക്കമുള്ള ടീമിനെ വാർത്തെടുത്താണ് പി എസ് ജി സെമിയിലേക്ക് കടന്നു വരുന്നത്. എമിറേറ്റ്സിന്റെ ആരവങ്ങൾക്കിടയിൽ കിക്ക് ഓഫ് വിസിൽ മുഴങ്ങി. നാലാം മിനിറ്റിലേക്ക് മത്സരം കടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മധ്യനിരയിൽ പന്ത് സ്വീകരിച്ച് മുന്നേറി ഡെംബല ഇടത് വിങ്ങിൽ കൊറസ്കലിയിലേക്ക് പന്ത് നീട്ടുന്നു. അയാൾ തിരികെ നൽകിയ പന്ത് ബോക്സ് എഡ്ജിൽ നിന്നും ആഴ്സണൽ വലയിലേക്ക് കയറ്റുമ്പോൾ P S G has scored. ആദ്യ മിനിറ്റുകളിൽ തന്നെ പി എസ് ജി പ്രഹരമേൽപ്പിക്കുന്നു, അതും അവരുടെ മികച്ച സൂപ്പർ താരമായ ഡെംബലയിലൂടെ. ഗോൾ വീണതോടെ പി എസ് ജി താരങ്ങൾ ഉത്തേജിതരായി. കൃത്യമായ പാസിങ്ങുകളും ആക്രമണവും. പതിനാലാം മിനിറ്റിൽ ബോക്സിലേക്ക് വന്ന ക്രോസിൽ മാർക്കിന്യോസ് ഹെഡ് ചെയ്തെങ്കിലും റയയുടെ കൈകളിലേക്കായിരുന്നു ആ പന്ത് വന്നു ചേർന്നത്. അപ്പോഴെല്ലാം പി എസ് ജി താരങ്ങൾ ആഴ്സണൽ ബോക്സിന് ചുറ്റും നിരവധി തവണയായി ഒരു മുന്നേറ്റത്തിന് കോപ്പ് കൂട്ടുന്നുണ്ടായിരുന്നു. എൻട്രിക്കയുടെ പിള്ളേർ വെറുതെ ഇംഗ്ലണ്ടിലേക്ക് വണ്ടി കയറി വന്നവരല്ല. പതിനേഴാം മിനിറ്റിൽ കൊറസ്കെലിയ ആഴ്സണൽ ബോക്സിൽ ആക്രമിച്ചു കയറി മൂന്ന് പേർക്കിടയിലൂടെ മുന്നേറാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു വേളയത് സക്സസ് ആയെന്ന് തോന്നിച്ചെങ്കിലും പിന്നാലെ അയാൾ വീണു പോകുന്നുണ്ട്. ഒരു ഫൗളും പെനാൽറ്റിയും പി എസ് ജി താരങ്ങൾ പ്രതീക്ഷിച്ചെങ്കിലും റഫറി അംഗീകരിച്ചില്ല. എങ്കിൽ പിന്നെയും കളി പി എസ് ജിയുടെ കാലിൽ തന്നെയായിരുന്നു. ആഴ്സണൽ റൈറ്റ് ബാക്ക് ടിംബറിന് പന്തെടുക്കാൻ ഫൗൾ ചെയ്യുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ വരുന്നുണ്ട്. അതിനിടയിൽ ആഴ്സണൽ പി എസ് ജി ബോക്സിലേക്ക് മാർച്ച് ചെയ്തെങ്കിലും കാര്യമായ ഒന്നും ചെയ്യാനാവാതെ മടങ്ങുന്നുണ്ട്. അവിടെയാണ് ഇരു ടീമുകളും തമ്മിലുള്ള വ്യത്യാസം. ഇരുപത്തിമൂന്നാം മിനിറ്റിൽ വീണ്ടും മറ്റൊരു മാർട്ടിനെല്ലി ക്രോസും ഫലം കാണാതെ പോകുന്നുണ്ട്. പിന്നാലെ ഒഡേഗാർഡ് ഒരു ഫ്രീ കിക്കിൽ ബോക്സിലേക്ക് നൽകിയ ഒത്ത ക്രോസും തലവെച്ചെങ്കിലും പി എസ് ജി വല ഇളക്കാൻ അത് മതിയാകുന്നില്ലായിരുന്നു. മിനിറ്റുകൾ പിന്നിട്ടതിനു ശേഷം കൊറസ്കേല ബോക്സിൽ കടന്ന് ഒരു ഷോട്ട് ഉതിർക്കുന്നുണ്ട്. ഡിഫ്ലക്റ്റഡായ ഷോട്ട് റയയിലേക്ക് പോയതിന് പിന്നാലെ പി എസ് ജി ബോക്സിൽ ട്രൊസാർഡ് തൊടുത്ത ഷോട്ടും കീപ്പർക്ക് നേരെ പോകുന്നുണ്ട്.
മത്സരം അരമണിക്കൂർ പിന്നിടുമ്പോൾ വീണ്ടും മനോഹരമായ നിമിഷങ്ങൾ പിറക്കുന്നുണ്ട്. ആദ്യമത് റോബോട്ടിക് ഫുട്ബോളിന്റെ കാലത്തും ജോഗോ ബോണിറ്റോ ശൈലിയിൽ പന്ത് തട്ടുന്ന ദിസർ ദൂയോയുടെ ഷോട്ട് റയ തടുത്തിടുന്ന കാഴ്ചയായിരുന്നു. പിന്നാലെ ഫാബിയൻ റൂയിസിന്റെ ഷോട്ട് പോസ്റ്റിലിടിച്ചു മടങ്ങുന്നതും ഓഫ് സൈഡ് ഫ്ലാഗും ഉയരുന്നതും കാണാമായിരുന്നു. മുപ്പത്തിയേഴാം മിനിറ്റിൽ അഷ്റഫ് ഹക്കീമി ബോക്സിൽ സ്ലിപ്പാവുമ്പോൾ പന്ത് മെറീനോയിലേക്ക് വരുന്നുണ്ട്. വീണുപോയ താരവും ആഴ്സണൽ പെനാൽറ്റിക്ക് വാദിച്ചെങ്കിലും നോ ഫൗളായിരുന്നു. It is a great challenge. പിന്നാലെ ഒറ്റയ്ക്ക് മുന്നേറി സാക്ക ഒരു ഇടം കാൽ ഷോട്ട് ഉതിർത്തെങ്കിലും ദുർബലമായി പോകുന്നുണ്ട്. ആഴ്സണൽ കളിയിലേക്ക് തിരിച്ചു വരുന്ന സൂചനകൾ. നാൽപ്പത് മിനിറ്റിലേക്ക് കളി തിരിഞ്ഞപ്പോൾ ഇടത് പാർശ്വത്തിൽ നിന്നും ലഭിച്ച ക്രോസ് മാർട്ടിനെല്ലിയെ തേടിയെത്തുമ്പോൾ ഗോൾ കീപ്പർ ബീറ്റനായിരുന്നു. കാലെത്തി പിടിച്ചാൽ കാലിയായ പോസ്റ്റിലേക്ക് തട്ടിയിടാമെന്നിരിക്കെ മാർട്ടിനെല്ലിക്കോ ആർസണലിനോ ആ ഭാഗ്യം തേടി വരുന്നില്ല. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈം. ലൂയിസ് കെല്ലിയിൽ നിന്നും പി എസ് ജി ബോക്സിൽ മാർട്ടിനെല്ലിയിലേക്ക് വീണ്ടും ഒരു മനോഹരമായ ത്രൂ ബോൾ വരുന്നുണ്ട്. ഡൊണ്ണാറുമയുമായി വൺ വൺ സിറ്റുവേഷൻ. സമനില നേടാനുള്ള സുവർണാവസരം പക്ഷേ കീപ്പറുടെ അസാധ്യ സേവിൽ നിഷ്ഫലമാകുന്നു. റീബൗണ്ട് ഷോട്ട് തീർക്കാനുള്ള അവസരങ്ങൾ പി എസ് ജി ഡിഫൻസ് സമർത്ഥമായി പ്രതിരോധിച്ചതോടെ ആദ്യ പകുതിക്ക് അവസാനമാകുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ അത് സംഭവിച്ചു. ഒരു റൈസ് ഫ്രീ കിക്ക് ഇത്തവണ ബോക്സിലേക്ക് ക്രോസായി പറന്നിറങ്ങുന്നു. മെറീനോയുടെ സോഫ്റ്റ് ടച്ച് നേരെ പി എസ് ജി വലയിൽ. പിന്നീടുള്ള നിമിഷങ്ങൾ ഗോൾ ചെക്കിംഗ് കവർന്നു. സമനില നേടിയെന്ന് നനച്ച ആർസണൽ ആരാധകർക്ക് തിരിച്ചടിയായി ഓഫ് സൈഡ് വിളി വന്നു. P S G still leading. പിന്നാലെ ആഴ്സണൽ തുടരെ ഷോട്ടുകൾ തൊടുത്ത് കൊണ്ടേയിരുന്നു. അമ്പത്തിനാലാം മിനിറ്റിൽ ഡിസിർ ദൂയോ ചടുല നീക്കങ്ങളോടെ ബോക്സിലേക്ക് കടക്കുന്നുണ്ട്. പന്ത് നഷ്ടപ്പെടുമോ എന്ന ആദിയോ അല്ലെങ്കിൽ സേഫായി കളിക്കുന്ന മനോനിലയോ അയാൾക്കില്ല. ഫോളോ the head, അതാണ് അയാളുടെ പോളിസി. മത്സരം അരമണിക്കൂർ പിന്നിടുമ്പോൾ അഷ്റഫ് ഹക്കീമിയിലേക്ക് ഒരു മികച്ച പാസ് ബോക്സിൽ ലഭിക്കുന്നുണ്ട്. ഒരൊറ്റ ടച്ചിൽ ഗോളാക്കാമെന്നിരിക്കെ കൃത്യസമയത്ത് സലിബയുടെ ടാക്കിൾ വന്നു. What a timely interception. Desire Doue അപ്പോഴും പി എസ് ജി കുപ്പായത്തിൽ ഒരു നെയ്മർ വൈബ് തുടർന്ന് കാണിച്ചുകൊണ്ടേയിരുന്നു. മുപ്പത്തിമൂന്നാം മിനിറ്റിൽ മധ്യനിരയിൽ വീണ് കിട്ടിയ പന്ത് പൊടുന്നനെ ബോക്സിൽ ഡെംബലെയിലേക്ക് അപകടകരമായ രീതിയിൽ നീങ്ങുന്നെങ്കിലും അയാൾക്കത് പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല. മത്സരത്തിന്റെ എൺപത്തിനാലാം മിനിറ്റ് ഒരു ടീം ഗെയിമിലൂടെ കുറിയ പാസുകളിലൂടെ ബാർക്കോളക്ക് ബോക്സിൽ പന്ത് ലഭിക്കുന്നു. കുതിച്ചു മുന്നേറി, പക്ഷേ തൊടുത്ത ഷോട്ട് ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ പുറത്തേക്കായിരുന്നു. ഇല്ലെങ്കിൽ പകരക്കാരനായി വന്ന് ലീഡ് ഉയർത്തിയേനെ എന്ന ഖ്യാതി അയാളെ തേടി വന്നേനെ.
പറഞ്ഞു തീരും മുമ്പ് സ്വന്തം ഹാഫിൽ നിന്ന് ആർസണൽ ബോക്സിലേക്ക് റാമോസിലേക്ക് ഒരു പാസ് വരുന്നു. കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ ബൂട്ടിന്റെ മുൻഭാഗം കൊണ്ട് തൊടുത്ത ഷോട്ട് ക്രോസ് ബാറിൽ ഇടിച്ചു മടങ്ങുകയാണ്. കേവലം മത്സരം വിജയിക്കുക എന്നതിനപ്പുറം ഇത് യു സി എൽ സെമി ഫൈനലാണ്. ഇനിയൊരു സെക്കൻഡ് ലെഗ് കൂടെയുണ്ട്. അഗ്രിഗേറ്റിൽ ലീഡ് ഉയർത്തേണ്ട അവസരങ്ങൾ പി എസ് ജി കളഞ്ഞു കുളിക്കുന്ന കാഴ്ചയായിരുന്നു. മത്സരം അവസാനിക്കുമ്പോൾ യു സി എൽ സെമി ഫൈനലിന്റെ ആദ്യ പാദത്തിൽ ഒരേയൊരു ഗോളിന്റെ ബലത്തിൽ പാരീസിലെ രണ്ടാം പാദത്തിന് ഒരുങ്ങുകയാണ്.